ചെറുതുരുത്തി വെട്ടിക്കാട്ടിരിയിൽ സ്വകാര്യ ബസ്സും ലോറിയും കൂട്ടിയിടിച്ച് നിരവധി യാത്രക്കാർക്ക് പരിക്കേറ്റു. തൃശൂർ ഷൊർണൂർ സംസ്ഥാന പാതയിലെ വെട്ടിക്കാട്ടിരി ജുമാ മസ്ജിദിന് സമീപമായിരുന്നു അപകടം. ഷൊർണൂർ ഭാഗത്തേക്ക് പോയിരുന്ന ടോറസ് ലോറി പെട്ടെന്ന് ബ്രേക്ക് ചെയ്തതിനെ തുടർന്ന് പിന്നിൽ എറണാകുളത്ത് നിന്ന് വന്ന നാഷണൽ പെർമിറ്റ് ലോറിയും ഇതിന് പുറകിലായി തൃശൂരിൽ നിന്ന് ഒറ്റപ്പാലത്തേക്ക് പോകുകയായിരുന്ന സ്വകാര്യ ബസ്സും ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബസിന്റെ മുന്നിലിരുന്ന യാത്രക്കാർക്കാണ് പരിക്കേറ്റത്. ഇവർ വിവിധ ആശുപത്രികളിൽ ചികിത്സ തേടി. അപകടത്തിൽ ബസിന്റെ മുൻഭാഗവും നാഷണൽ പെർമിറ്റ് ലോറിയുടെ മുൻഭാഗവും തകർന്നു. ചെറുതുരുത്തി പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു.
ആദ്യത്തെ ജംഗ്ഷനിൽ നിർത്തിയ ബസ് ആളിറക്കാൻ വേണ്ടി നിർത്തിയായിരുന്നു. അപ്പോൾ അതിനെ ഓവർടേക്ക് ചെയ്ത് ഒരു അഞ്ചാറ് ടിപ്പർ വണ്ടി ഫ്രണ്ടിൽ വന്നു. അപ്പോൾ അവർ ഫ്രണ്ടിൽ നിന്ന് ഒരു വണ്ടി കയറണോണ്ട് അവർ പെട്ടെന്ന് നിർത്തിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കിൽ കൊണ്ട് നിർത്തിയപ്പോൾ ടിപ്പറിൽ തൊട്ടടുത്ത് നിർത്തി. ബാക്കിൽ വന്ന ബസ് കുറച്ച് സ്പീഡിലാണ് തോന്നുന്നത്, അത് അടിച്ച് കയറി. അങ്ങനെ ലോറിൻ്റെ ബാക്കിൽ നമ്മൾ ജാമായി പോയി.